ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
അംഗീകൃത ഇലക്ട്രീഷ്യന്മാരുടെ സംഘടനയായ Electrical Wireman Supervisor and Contractors ഏകോപന സമിതി EWSCESന്റെ പാണ്ടിക്കാട് യൂണിറ്റ് സമ്മേളനം സമാപിച്ചു. പാണ്ടിക്കാട് IQ ടവറിൽ നടന്ന പരിപാടി ജില്ലാ വൈസ് പ്രസിഡന്റ് അജ്മൽ എടവണ്ണ ഉദ്ഘാടനം ചെയ്തു.
വീട്ടുകാരെ പ്രശ്നങ്ങളും നമ്മളെ പ്രശ്നങ്ങളും ഒക്കെ തീർക്കുന്ന ഇടയിൽ കൂടെ മറ്റുള്ളവരെ പ്രശ്നങ്ങളും നമ്മൾ കേൾക്കണം. നമ്മളെ വീട്ടിലെ പ്രശ്നങ്ങൾ അത് അത്യാവശ്യം ഉണ്ടാവും. കുട്ടികൾക്ക് ഇപ്പത്തെ ചെലവ് വെക്കുകയാണെങ്കിൽ അന്ന് അന്നത്തെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ചെലവ്, ഓരോ വണ്ടി ഫീസ് കാര്യങ്ങൾ നോക്കി, അവർക്ക് PTA meeting, school meeting, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസ്, വൈഫിനെ അവിടുത്തെ സൽക്കാരം, ഇങ്ങനെ പറഞ്ഞ് നമ്മളെ വീട്ടിലെ പ്രശ്നങ്ങൾ കെട്ടി പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മളെന്ത് ചെയ്യുക, നമ്മളെ വർക്ക് എന്നൊരു ഈ ഒരു സംഭവം പച്ച പിടിക്കാൻ വേണ്ടി, എന്താ വെച്ചാൽ ഏറ്റവും കോമ്പറ്റീഷൻ ഒരു മേഖലയാണിത്. അപ്പോൾ ഏറ്റവും സേവനം ചെയ്യുന്നവർക്ക് ഏറ്റവും വർക്ക് കിട്ടും. അപ്പൊ നമ്മളെന്താ വെച്ചാ നമ്മളെ ഈ ഫീൽഡ് അല്ലെങ്കിൽ നമ്മളെ ഈ കരിയർ നഷ്ടപ്പെടുത്തി നമ്മൾ കഠിനാധ്വാനം ചെയ്യും. ചിലപ്പോ പല പ്രശ്നങ്ങളും വീട്ടിലെ കല്യാണം, കുടുംബത്തിലെ സൽക്കാരം വരണമെങ്കിൽ അതിലെ മാറ്റി ചെല്ലുമ്പോൾ തട്ടും മറ്റൊരു സിങ്ക് നന്നാക്കാൻ പോകും. നമ്മളെ വീട്ടിലെ സിങ്കും ഇതൊക്കെ കിടന്നിട്ടും പക്ഷെ അത് നന്നാക്കാൻ അല്ലെങ്കിൽ നമ്മൾ എന്താട്ടും മറ്റൊരു സിങ്ക് നന്നാക്കി പോകും. നമുക്ക് ചിലപ്പോ ഇന്ന് നമ്മളെ കൂട്ടുകാരെ വന്നു വെച്ചാല് 6-7 സൈറ്റ് മെയിൻ്റനൻസ് ഓടിപ്പോയി തന്നെ. 6-7 സൈറ്റിൽ ഇന്ന് മാത്രം മെയിൻ്റനൻസ് മാത്രം എടുത്തു പോയി തന്നെ. പൈസ കിട്ടിയത് ആകെ കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ. കൂട്ടുകയാണെങ്കിൽ 2000 റുപ്യ 3000 റുപ്യ കിലോ പണിയെടുത്തില്ലേ. പക്ഷെ നമ്മളെന്താ വെച്ചാല് ഒരു വാർഡ് മെമ്പറെ പോലെ തന്നെ അല്ലെങ്കിൽ ഈ നാട്ടു സേവനെ പോലെ നമ്മൾ രാവും പകൽ ഓടിക്കൊണ്ടേയിരിക്കണം. നമ്മൾ മറ്റു എന്ത് നമ്മൾ കുറച്ചിരുന്ന് ചിന്തിച്ചു നോക്കുക.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എൻ സഫീർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് CH Hamza അധ്യക്ഷത വഹിച്ചു. അക്ബർ അലി PK, Mansoor Thennadan, CH Nasar, Nishad Mambad, Prasad Chembrasseri, Hussain Cheera തുടങ്ങിയവർ സംസാരിച്ചു. CH Hamza പ്രസിഡന്റായും PK Akbar Ali സെക്രട്ടറിയായും C Hussain ട്രഷററായും സമ്മേളനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Pandikkad. CTV online, എന്നും നിങ്ങളോടൊപ്പം.